ഇന്ന് ഇല്ലിക്കാടിൽ നിന്നും ഇറങ്ങി വന്നിരിക്കുന്നത് ഒന്നോ രണ്ടോ ആനകളല്ല, 6 ആനകളാണ്. വല്ലപ്പോഴും മാത്രമാണോ ഇത്ര അധികം കൂട്ടത്തിനെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം വന്നു നിന്നത് ഒറ്റക്കൊമ്പനാണെങ്കിലും ദാ വേറൊരു ആനയാണ് ദാ മുന്നിലേക്ക് നടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ വലിയ ഒറ്റക്കൊമ്പനും ചെറിയ ഒറ്റക്കൊമ്പനും ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ രണ്ട് ആനകളിപ്പോൾ നടന്ന് വന്നു കഴിഞ്ഞു. ഇനി മൂന്നാമത് വരുന്ന ആനയുണ്ടല്ലോ, അത് നമ്മുടെ വലിയ ഒറ്റക്കൊമ്പനാണ് കേട്ടോ. ദാ ഇപ്പോൾ മൂന്നാമത്തെ ആനയും വന്നു, അത് നമ്മുടെ വലിയ ഒറ്റയാണ്. നമ്മുടെ വലിയ ഒറ്റക്കൊമ്പൻ എപ്പോൾ വന്നാലും ഇതുപോലെ നല്ല വലിയ ഗ്യാങ്ങിലായിരിക്കും കേട്ടോ വരിക. എങ്ങനെ പോയാലും 5 കൂടുതൽ ആനകൾ അവൻ്റെ ആ ഒരു ഗ്യാങ്ങിൽ കാണും. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറിയ ഒറ്റക്കൊമ്പനും ഈ ഒരു കൂട്ടത്തിൽ ഉണ്ട്. അപ്പോൾ രണ്ട് ഒറ്റക്കൊമ്പന്മാരെ നമുക്ക് ഒരുമിച്ച് കിട്ടിയേക്കാണ്. ഇതാ ലാസ്റ്റ് വരുന്നത് നമ്മുടെ ചെറിയ ഒറ്റക്കൊമ്പനാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഒറ്റക്കൊമ്പന് വലതുവശത്താണ് കൊമ്പെങ്കിൽ ഇതാ ഈ വലിയ ഒറ്റയ്ക്ക് ഇടതുവശത്താണ് കൊമ്പ്. അത് മാത്രമല്ല സൈസിലും ഇവ നല്ല വലുതാണ്. നമുക്ക് രണ്ടുപേരെയും കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. മറ്റവൻ ഒത്തിരി ചെറുതാണ്. അപ്പോൾ മറ്റുള്ള ആനകളെല്ലാവരും ഒരുമിച്ച് വന്ന് നിന്ന് വെള്ളം കുടിക്കുകയാണ്. ഇപ്പോൾ മൊത്തം 5 ആനയാണ് വന്നിട്ടുള്ളൂ. ആറാമത്തെ ആന ഇറങ്ങി വരാൻ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് ഇപ്പോഴും ഇല്ലിക്കാടിനുള്ളിൽ തന്നെയാണ്. ബാക്കിയുള്ള എല്ലാ ആനകളും ഇറങ്ങി വന്ന് ദാ വെള്ളം കുടിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ഫ്രെയിമിൽ എല്ലാത്തിനെയും എടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരും പല ഭാഗത്ത് നിന്നാണ് കേട്ടോ വെള്ളം കുടിക്കുന്നത്. ഇവിടെ മാത്രം ദാ 3 ആനകൾ ദാ ഈ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നവനെ ഇപ്പോഴും കാണാൻ പറ്റുന്നില്ല. ഇവരൊക്കെ നല്ല വലിയ ആനകളാണ്. പിന്നെ നമുക്ക് അറ്റത്ത് നിൽക്കുന്നവനെ ഇപ്പോഴും കാണാൻ പറ്റുന്നില്ല. അതാ രണ്ടുപേര് ഇപ്പുറത്തെ വശത്ത് പേര് ദൂരെ മാറി നിന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പ്രത്യേകിച്ച് ആ ഒരു വലിയ ഒറ്റയും ചെറിയ ഒറ്റയും ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ അങ്ങനെ എന്ത് ചെയ്യാൻ കിട്ടുന്നില്ല. ഈ ഇത്രയും പേരെ ഒരുമിച്ച് കിട്ടിയത് തന്നെ ഭയങ്കര ഭാഗ്യം. വല്ലപ്പോഴൊക്കെയാണ് ഇവരെല്ലാവരും ഒരുമിച്ച് കിട്ടുക. അപ്പോൾ അതാ ഒരുത്തന് നമ്മുടെ സ്മെല്ല് കിട്ടി കഴിഞ്ഞപ്പോൾ അവൻ പതുക്കെ അങ്ങോട്ട് നീങ്ങിപ്പോയിന്ന് വെള്ളം കുടിക്കാന്ന് വെച്ചേക്കാണ്. ഇപ്പോൾ അതാ നമ്മുടെ ആറാമത്തെ ആനയും ദാ ആ ഒരു ഇല്ലിക്കാടിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നേക്കാണ്. ഇത് ചെറിയ മോഴയാനയാണ് കേട്ടോ. അപ്പോൾ ദാ അതും ഇറങ്ങി വന്നേക്കാണ്. ഇപ്പോൾ ദാ ഇവരെല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോയി നിന്ന് വെള്ളം കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറി നിന്ന എല്ലാ ആനകളും ദാ ഇപ്പുറത്തെ വശത്തേക്ക് വന്നേക്കാണ്. അതായത് ആ വലിയ ഒറ്റക്കൊമ്പനൊക്കെ വെള്ളം കുടിക്കാൻ നിന്നല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ ദാ എല്ലാ ആനകളും 6 പേരും വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കാനുള്ളൊരു പ്ലാനിലാണ്, കുളിക്കാനുള്ളൊരു പ്ലാനൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. വന്ന വഴി തന്നെ എല്ലാവരും ദാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ചെറിയ ഒറ്റക്കൊമ്പൻ കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് ഇങ്ങടേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ദാ ബാക്കിയുള്ളവരൊക്കെ നിര നിരയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദാ ഇപ്പം ഇറങ്ങി വന്ന ആ ഒരു മോഴാന കേട്ടോ, അതും വന്ന് നിന്ന് വെള്ളം കുടിക്കണുള്ളൂ, കുളിക്കാനുള്ളൊരു പ്ലാനും ഇല്ല എന്നാണ് തോന്നണത്. ആ പാറപ്പുറത്ത് നിന്നിട്ട് എല്ലാവരും ദാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആദ്യം നേരത്തെ ഇറങ്ങി വന്ന ആനകളൊക്കെ വെള്ളമൊക്കെ കുടി കഴിഞ്ഞ് തിരിച്ച് കയറി പോവാണ്. അപ്പോൾ ഇത്രയും ആനകളുള്ളത് കൊണ്ട് തന്നെയാണ് അവർ കൂടുതലും വെള്ളത്തിലിറങ്ങി നിന്ന് അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കാത്തത്. പിന്നെ ഒത്തിരി വൈകി കഴിഞ്ഞാൽ മാത്രമാണ് ഇനി അവർ പുഴ കടന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരുള്ളൂ. കാരണം ഇത്രയും ആനകൾ ഒരുമിച്ച് പുഴ കടക്കണത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുമെന്ന് അവർക്കറിയാം. ഒരെണ്ണോ രണ്ടെണ്ണോ കിടക്കണ പോലെയല്ല, ഇത്രയും അധികം ആനകൾ വരുമ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവും പുഴയിൽ ആനയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇവർക്ക് നമ്മളേക്കാൾ ബുദ്ധിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് നേരം മാത്രമാണ് വെള്ളം കുടിക്കാൻ നിന്നത്. ആ വന്ന് നിന്ന സമയം കൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് എത്രയും വേഗം ആ ഒരു ഇല്ലിക്കാടിനുള്ളിലേക്ക് കയറി പോകാനാണ് കേട്ടോ അവർ ശ്രമിക്കണത്. അപ്പോൾ അതിനുള്ളിൽ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ആൾക്കാരും കാണുമൊന്നുമില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാവരും കയറിപ്പോവാണ്. നമ്മുടെ ഒറ്റക്കൊമ്പൻ അവിടെ നിൽക്കണ ആനേൻ്റെ അടുത്ത് കയറ് കയറെന്ന് പറഞ്ഞ് ബാക്കിൽ നിന്ന് തള്ളി കൊടുക്കാട്ടോ. ഇവർ കയറിയാലാണ് ഇവനും അങ്ങോട്ട് കയറി തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ആ ഒരു ബുദ്ധി സമ്മതിച്ചു കൊടുക്കണം. അവർ പുഴയിലേക്ക് അധികം ഇറങ്ങിയില്ല. വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും ഇവർ പുഴയിലേക്ക് ഇനി ഇറങ്ങി വരും. കാരണം ഇത്രയും ചൂടുള്ള സമയത്തും ഇവരിങ്ങനെ കുളിക്കാണ്ടൊന്നും ഇരിക്കില്ല. ഇനിയിപ്പം ഇവരുടെ അധികം ആക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കൂടുതലും നേരം ഫുഡ് കഴിച്ച് അങ്ങനെ നിൽക്കുകയുള്ളൂ. തിന്നാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1-2 മണിക്കൂറൊക്കെ അങ്ങനെ നിന്ന് തിന്നുകൊണ്ടിരിക്കും. കുളിക്കാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇങ്ങനെ ചുമ്മാ ഇല്ലി തിന്നുന്ന ഒരു ഇത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇന്നിവരുടെ അധികം ആക്ടിവിറ്റിയൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാൽ പോലും ഇത്രയും ആനകൾ ഒരുമിച്ച് വരുന്നത് നമുക്ക് വല്ലപ്പോഴുമാണ് കിട്ടാറുള്ളൂ. പ്രത്യേകിച്ച് പുഴയുടെ സൈഡിൽ ഇവർ എണ്ണപ്പനത്തോട്ടത്തിലൊക്കെ അങ്ങനെ കാണാറുണ്ട്. അവരൊരുമിച്ച് നിന്ന്, അതായത് എണ്ണപ്പന കഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. പക്ഷെ പുഴയുടെ സൈഡിലേക്ക് ഒരുമിച്ച് ഇത്രയും കൂട്ടൊക്കെ ഇറങ്ങി വരുന്നത് കുറവാണ്. കുറവെന്നൊന്നല്ല, സാധാരണ ഇറങ്ങാറുണ്ട്, ഞാൻ കാണാറില്ല എന്നേ ഉള്ളൂ. ഞാൻ വരുമ്പോഴേക്കും ഒന്നോ രണ്ടോ ഒക്കെ കിടക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. ചിലവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരുപാട് ആനകളിങ്ങനെ ഇങ്ങനെ പുഴയിൽ നിറച്ചും കിടക്കുന്നതൊക്കെ. എനിക്ക് കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ഇന്നെന്തായാലും അത് കാണാൻ പറ്റി, നല്ല സന്തോഷം തോന്നിയത് കണ്ടപ്പോൾ. എല്ലാവരും ഒരുമിച്ചാണല്ലോ കാണാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ദാ ഇവന്മാർ മൂന്ന് പേർക്കും ആ ഒരു വഴി കടക്കാൻ പറ്റാണ്ടായപ്പോൾ അവന്മാർ ഇപ്പുറത്തെ വഴി കൂടെ കിടക്കാം കേട്ടോ. ബാക്കിൽ നിന്ന് അവൻ പറയണൊന്ന് കയറിപ്പോ, നമുക്ക് വേഗം ഇല്ലിക്കാടിനുള്ളിൽ കയറി നിൽക്കാം, ഇപ്പോൾ ഇത്രയും പേര് ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ അതേ അവന്മാർ വേഗം പറഞ്ഞ അനുസരിച്ച് ദേ വേഗം ഇല്ലിക്കാടിനുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇതിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യനറിയില്ല അതിൻ്റെ ഉള്ളിൽ ആനയുണ്ടെന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇല്ലിയും അതും ഇതൊക്കെ ഒടിയണ സൗണ്ടൊക്കെ കേട്ടാലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. അതാണ്ടിരി ഒരുത്തൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആദ്യമായിട്ട് കാണുന്നവർക്കൊന്നും മനസ്സിലാവുകയും കൂടി ഇല്ല ഇവരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ചെറുതായിട്ട് അവരുടെ ആ ഒരു സ്കിന്നിൻ്റെ കളർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ ആനയാണ് നിൽക്കണേന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവന്മാർ എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിലാണ് പോണത്. അപ്പോൾ അതെ, ഒരുത്തൻ അവിടെ നിന്ന് വെറുതെ ഒന്ന് നോക്കി നിന്നിട്ട് പിന്നെയും അതിൻ്റെ ഉള്ളിൽ കയറാണ്. നമ്മുടെ ഒറ്റക്കൊമ്പനാട്ടോ, ചെറിയ ഒറ്റക്കൊമ്പൻ. അപ്പോൾ ആശാൻ പോണോ വേണ്ടേന്നുള്ള ആലോചനയിലാണോ അതോ മറ്റുള്ള ആനകളൊക്കെ കയറിപ്പോയിട്ട് ലാസ്റ്റ് പോകാമെന്ന ചിന്തയിലാണോ നിൽക്കണേന്ന് മനസ്സിലാവണില്ല. ആളതാ പുഴക്കരയിൽ തന്നെ നിൽക്കുകയാണ്. ബാക്കിയുള്ള ആനകൾ കുറച്ചൊക്കെ കയറി ഇനിയും കുറച്ച് ആനകൾ മാത്രമാണ് കയറി പോകാനുള്ളൂ. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് എനിക്ക് നിങ്ങളെ ഒരു കൂട്ടം ആനകളെ കാണിച്ചു തരാൻ പറ്റി, അത് കൊമ്പന്മാരെ തന്നെ കാണിച്ചു തരാൻ പറ്റി. ഞാൻ പല സ്ഥലത്ത് വീഡിയോ ഇടുമ്പോഴും പലരും കമൻറ്റ് ചെയ്ത് കാണാറുണ്ട്, നിങ്ങളുടെ സ്ഥലത്തുള്ള ആനകളെ കാണാനാണ് കുറച്ചും കൂടെ ഭംഗി കൂടുതലെന്ന്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ എനിക്ക് എൻ്റെ നാട്ടിലെ ഒരു കൂട്ടം കൊമ്പന്മാരെ തന്നെയാണ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയത്. അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട്. നിങ്ങളും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഹാപ്പി എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് നാളായിട്ട് നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് ആന ഇറങ്ങലൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം, പല ഭാഗത്തും ഇപ്പോൾ ഫോട്ടോഗ്രാഫിയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആന ഉണ്ടെങ്കിൽ പോലും നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരുന്നത് മാത്രമാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം എന്തായാലും ഇവന്മാരൊക്കെ നമ്മുടെ ഏരിയയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ 2-3 ദിവസമായിട്ട് ഇവന്മാരെയൊക്കെ കൂടുതൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.